Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനയ്ക്കും സച്ചിക്കും പിന്നെ സന്ധ്യ ഡോക്ടറിനും അറിയാകുന്ന ആ രഹസ്യം ഇപ്പോൾ മീരയോട് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ അർച്ചന പറയുന്നത് സച്ചിക്ക് കുഞ്ഞുണ്ടാകില്ല എന്നാണ്. ഇത് ഒരിക്കലും ആരും അറിയരുത് എന്ന് പറയുമ്പോൾ മീര പറയുന്നു, ഞാൻ ഒരിക്കലും ആരോടും പറയില്ല. ഇത് നിങ്ങൾ രണ്ടു പേർക്കും കുഞ്ഞുണ്ടാകുമ്പോൾ നിങ്ങൾ രണ്ടുപേരും തനിച്ചിരിക്കുമ്പോൾ നീ അത് സച്ചിയോട് പറഞ്ഞാൽ മതി എന്നൊക്കെ മീര പറയുകയാണ്. അർച്ചന പറയുന്നു, 100% സാധ്യത സന്ധ്യ ഡോക്ടർ പറഞ്ഞിട്ടില്ല, പക്ഷേ 10% സാധ്യത കുറവാണ്. ഇത്രയൊക്കെയായിട്ടും ഈശ്വരൻ നിനക്കും സച്ചിക്കും നേരെ മുഖം തിരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല. ഒരു കുഞ്ഞ് വേണമെന്ന് എല്ലാവരെയും പോലെ നിങ്ങൾക്കും ആഗ്രഹമുണ്ട്. ആ ഒരു വലിയ ആഗ്രഹത്തെ തെറ്റു പറയാൻ കഴിയില്ല. എന്തായാലും അത് വേണം. ട്രീറ്റ്മെന്റിൽ അത് നടന്നില്ല എങ്കിൽ ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തണമെന്ന് മീര പറഞ്ഞു. എത്രയോ പേര് അങ്ങനെ വളർത്തുന്നു, അതിന് ദൂരെയെങ്ങും പോകേണ്ടതില്ലല്ലോ. നിങ്ങൾക്ക് തന്നെ സ്വന്തമായി ഓർഫനേജൊക്കെ ഉള്ളതല്ലേ, അതിൽ നിന്ന് ഒരു കുഞ്ഞിനെ എടുത്ത് നിങ്ങളുടേതായിട്ട് വളർത്തണം എന്നൊക്കെ മീര പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, പറയുമ്പോൾ എളുപ്പമാണ് ഏട്ടത്തി. ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് നൊന്ത് പ്രസവിക്കുന്നതും പിന്നെ ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്നതും അങ്ങനെ രണ്ടും രണ്ടല്ലേ, രണ്ടും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അങ്ങനെ ചെയ്തവർ തെറ്റുകാരാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കതിനോട് താല്പര്യമില്ല. നാളെ ഒരു സമയം അതിനവകാശം പറഞ്ഞ് മറ്റൊരാൾ വന്നാൽ അതൊരു തീരാവേദനയായി മാറില്ലേ? നമ്മുടെ മോളെ എടുക്കാനും ലാളിക്കാനും പറ്റാതെ തന്നെ എന്നെ കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ സ്വന്തമായിട്ട് വളർത്തി നമ്മുടേതാണെന്ന് ഉറച്ച് വിശ്വസിച്ചിട്ട് പിന്നീട് അതിനവകാശികൾ മറ്റാരെങ്കിലും വന്നാൽ ആ അവസ്ഥ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. എൻ്റെ സച്ചിയേട്ടനിൽ നിന്നും എനിക്കൊരു കുഞ്ഞിനെ ഈശ്വരൻ തരും, അത് എനിക്ക് ഉറപ്പാണെന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. 10 മാസം നൊന്ത് ഞാൻ കുഞ്ഞിനെ പ്രസവിക്കുക തന്നെ ചെയ്യും. അങ്ങനെ തല തിരിക്കാൻ മാത്രം ഞാൻ ഈശ്വരനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ അർച്ചന സങ്കടത്തോടെ പറയുന്നുണ്ട്. അത് ആരെക്കാൾ നന്നായിട്ട് ഈശ്വരൻ അറിയാമെന്നൊക്കെ പറഞ്ഞ് കണ്ണുനീര് തുടച്ചുകൊണ്ട് അർച്ചന അവിടെ നിന്ന് പോകുമ്പോൾ സങ്കടത്തോടെ മീരയും ഇരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശിവരാമൻ കാറ് കഴുകിക്കൊണ്ടിരിക്കുന്ന സമയം അവിടേക്ക് ഒരു കാറ് വന്നു. വന്നിരിക്കുന്നത് അവന്തികയാണ്. അവന്തിക വന്നപ്പോൾ തന്നെ ശിവരാമൻ അവന്തികയോട് പറയുന്നു, മേഡം പറയുന്നുണ്ട് ഒന്നും തോന്നരുത്. എന്നാൽ അവന്തിക പറയുന്നു, തോന്നും, പറയുന്നത് താനായതുകൊണ്ട്. പൈസ വേണം അതല്ലേ താൻ പറയുന്നത്? തൻ്റെ ആ വിളിയിൽ തന്നെ എനിക്ക് മനസ്സിലായി. തൽക്കാലം പൈസ തരാൻ എനിക്ക് ഒരു ഉദ്ദേശവുമില്ല. എനിക്ക് ചെലവില്ലേ, ഞങ്ങളുടെ കുഞ്ഞിനൊരു പൗഡർ വാങ്ങാൻ പോലും പൈസ തികയുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ എന്നും പറഞ്ഞിട്ട് ശിവരാമൻ പറയുന്നു, എൻ്റേതല്ല എങ്കിലും അവിടെയുള്ളത് ഒരു കുഞ്ഞല്ലേ എന്നൊക്കെ പറയുമ്പോൾ അവന്തിക പറയുന്നു, അതെന്താ അങ്ങനെ പറയുന്നത്? ഇവിടെയുള്ളതാണെങ്കിലും അവിടെയുള്ളതാണെങ്കിലും കുഞ്ഞല്ലേ. കൊച്ചിനെ മാറ്റിയില്ലായിരുന്നെങ്കിൽ ഈ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ താൻ എങ്ങനെ നോക്കിയേനെ? അപ്പോൾ അതൊന്നുമല്ല, തനിക്ക് കാശാണ് ആവശ്യം. ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യിച്ചുകൊണ്ട് തനിക്കറിയാം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് അല്ലേ? ചെലവിനെ കൊടുക്കാൻ പറ്റാത്തവൻ ഇങ്ങനെയൊന്നും നിൽക്കരുത്. പക്ഷേ ഇത് ഈ രീതിയിലല്ല പറയേണ്ടത് എന്നൊക്കെ അവന്തിക പറയുമ്പോൾ ശിവരാമൻ പറയുന്നു, മേഡം ഇവിടുത്തെ എൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ എനിക്ക് സന്തോഷം തന്നെയാണ്. എങ്കിലും അതും ഒരു കുഞ്ഞല്ലേ, ഇത്രയെങ്കിലും സൗകര്യം കിട്ടിയില്ല എങ്കിലും അതും ഒരു കുഞ്ഞല്ലേ. നെല്ലിശ്ശേരിയുമായിട്ടാണോ താൻ താരതമ്യം ചെയ്യുന്നത്? ഞാനിനി കാശ് തരില്ല എന്ന് പറയുമ്പോൾ തൻ്റെ വാചകം എന്താണെന്ന് എനിക്കറിയാം. ഇനിയിപ്പോ ഈ കാശില്ലാത്തതിൻ്റെ പേരിൽ താൻ ആരെയും ഒന്നും അറിയിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവന്തിക കുറച്ച് പണം കാറിൽ നിന്നും എടുത്തോണ്ട് വരുന്നു. എന്നാ പിടി എന്ന് പറഞ്ഞ് അവന്തിക ശിവരാമന് കാശ് കൊടുക്കുന്നു. ഈ കാഴ്ച അർച്ചന കാണുന്നുണ്ട്. ഞാൻ തൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തൻ്റെ മുഖത്തിന് ചേർച്ചയില്ലാത്ത ഒരു എളിമയുണ്ട്, അതിൻ്റെ ആവശ്യം ഇനിയില്ല, വേലി കിടന്നൊക്കെ എടുത്ത് എന്ന് പറഞ്ഞ് പിറുപിറുത്തോണ്ട് അവന്തിക ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയപ്പോൾ സന്തോഷത്തോടെ ഒന്ന് ചിരിക്കുകയാണ് ശിവരാമൻ. ഇവരെന്തിനാ ശിവേട്ടന് പൈസ കൊടുത്തത്? ശമ്പളം കൊടുക്കുന്നത് അച്ഛനല്ലേ, പിന്നെ എന്തിനായിരിക്കും എന്ന് അർച്ചന ഇങ്ങനെ ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മീര ആതിരയുടെ കുഞ്ഞിനെ കുളിപ്പിച്ചിങ്ങനെ ഒരുക്കി കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ടുകൊണ്ടിരിക്കുന്നു. തൊട്ടരികിൽ ആതിരയുണ്ട്, തൊട്ടരികിൽ തന്നെ ആവണിയുമുണ്ട്. കുഞ്ഞിനിങ്ങനെ കുത്തിടുന്നതിനെ കുറിച്ചും പൊട്ടു തൊടുന്നതിനെ കുറിച്ചും ഒക്കെ സംസാരിക്കുന്നു. പിന്നെ കണ്ണേറിനെ കുറിച്ചും സംസാരിക്കുകയാണ്. അപ്പോൾ പണ്ട് കാലത്തുള്ളവർ പറയുന്നത് സത്യം തന്നെയാണ് അല്ലേ ഏട്ടത്തി എന്ന് ആതിര ചോദിക്കുമ്പോൾ മീര പറയുന്നുണ്ട്, നീ ഇനിയിപ്പോൾ അതിനെ പിടിച്ച് തൂങ്ങണ്ട, അതൊക്കെ പണ്ട് കാലത്തുള്ള ഓരോ ആൾക്കാർ ചെയ്തു വരുന്നതാണ്, അത് കണ്ട് നമ്മളും ഇങ്ങനെ ചെയ്യുന്നു എന്നേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല. കണ്ണീർ കൊണ്ടുള്ള ദോഷത്തിനേക്കാൾ വലുതാണ് തെറ്റിദ്ധാരണ കൊണ്ടുള്ള ദോഷം എന്ന് മീര പറയുമ്പോൾ ആ ദോഷത്തിന് കവളിൽ ഇതുപോലെ കുത്തിട്ടാ മതിയോ അമ്മയെന്ന് ആവണി ചോദിച്ചു. ആ ദോഷത്തിന് ഇതുപോലെ ഒരു കുത്തല്ല മോളെ, ഈ കൈ മാത്രം വെച്ച് നല്ലൊരു കുത്തു കൊടുത്താൽ മതി, അപ്പോൾ മാറിക്കോളൂ എന്ന് മീര പറഞ്ഞു. ഈ സമയം സന്ധ്യ കുഞ്ഞിനെ കുറച്ച് സമ്മാനങ്ങളൊക്കെ ആയിട്ട് അവിടേക്ക് വന്നു. കുറച്ച് ദിവസമായി കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട് ദാ പിടിക്കെന്ന് പറഞ്ഞ ആ സമ്മാനം ആതിരയ്ക്ക് കൊടുത്തിട്ട് കുഞ്ഞിനെ മീരയിൽ നിന്നും എടുക്കുന്നു. ആ സമയം നന്ദൻ അവിടേക്ക് വരുന്നു. ആഹാ, സന്ധ്യ എപ്പോൾ വന്നു? ഞാൻ പുറത്തു പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. സന്ധ്യ ഒന്നിങ്ങോട്ട് വരുമോ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു എന്നെ നന്ദൻ സന്ധ്യയോട് പറയുന്നു. അങ്ങനെ സന്ധ്യയുടെ കയ്യിൽ നിന്ന് മീര കുഞ്ഞിനെ എടുത്തു. അല്പം മാറി നിന്ന് സന്ധ്യയും നന്ദനും സംസാരിക്കുന്നുണ്ട്. നാളെ കഴിഞ്ഞാൽ ധനുഷിന് ജാമ്യം കിട്ടും എന്നെ നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞിരുന്നു, ഞാൻ വിളിച്ചിരുന്നു, പക്ഷേ നമ്മളാണ് ധനുഷിനെ ജാമ്യത്തിൽ ഇറക്കുന്നത് എന്നറിഞ്ഞാൽ ഇവിടെ ചിലരൊക്കെ പ്രതികരിക്കും. അത് ഇനി അറിയാൻ അച്ഛൻ മാത്രമേ ഉള്ളൂ ബാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. സച്ചിയും എല്ലാവരും അറിഞ്ഞു. സച്ചിയൊക്കെ ഇതറിഞ്ഞപ്പോൾ ഞാൻ അവരുടെ മുന്നിൽ നടക്കുന്നത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. നന്ദൻ പേടിക്കണ്ട, ഒരിക്കലും സ്നേഹയെ വിളിച്ചുകൊണ്ട് പോകാൻ ധനുഷ് ഇവിടേക്ക് വരില്ല എന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നു, അത് തടയണം എന്നാണ് എൻ്റെയും ആഗ്രഹം. എന്തായാലും വരുന്നത് പോലെ വരട്ടെ, ഒരു അന്തവും കുന്തവുമില്ലാത്ത ഈ കാര്യത്തിനെ പറ്റി കൂടുതൽ ആലോചിക്കാത്തതാണ് നല്ലത് എന്നൊക്കെ നന്ദനും സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് അവന്തിക അവിടേക്ക് വരികയും ഇവരുടെ സംസാരം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ സന്ധ്യയെ, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് നന്ദൻ അവിടെ നിന്ന് പോകുന്നു. നന്ദൻ പോയി കഴിഞ്ഞതിന് ശേഷം സന്ധ്യയുടെ അരികിലേക്ക് അവന്തിക വരുന്നു. ഹലോ എന്ന് പറഞ്ഞു വരുമ്പോൾ സന്ധ്യ ചോദിക്കുന്നു, അല്ല ഇതാര്, താനിവിടെ ഉണ്ടായിരുന്നോ?
നമ്മൾ ഇപ്പോഴും ഇവിടെ ഉണ്ടേ. നിങ്ങളേക്ക് കാരുണ്യം കൊണ്ട് ഞാൻ ഇപ്പോഴും ഈ നെല്ലുശ്ശേരിയിൽ സുഖമായിട്ട് ജീവിക്കുന്നു എന്നാണല്ലോ വെപ്പ്. അതുപോലെ സുഖമായി ജീവിക്കുന്നു എന്ന് അവന്തിക പറയുമ്പോൾ സന്ധ്യ പറയുന്നു, എന്നും ഇങ്ങനെ സുഖമായിട്ട് ജീവിച്ചാൽ മതി, അത് കാണാനാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ അങ്ങ് താമസിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ സന്ധ്യ പറയുമ്പോൾ അവന്തിക പറയുന്നു, ആവാമല്ലോ, നെല്ലിശ്ശേരി സേതുമാധവന്റെ ദത്തുപുത്രിയല്ലേ, അപ്പോൾ പിന്നെ അതിനും ആകാം. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇവിടെ കയറി കൂടിയിട്ട് ഇവിടുത്തെ സ്വത്തിന്റെ കുറേയേറെ ഞാനങ്ങ് അടിച്ചു മാറ്റിയേനെ. നിനക്ക് പിന്നെ അതിനുള്ള കഴിവില്ലല്ലോ എന്ന് അവന്തിക പറയുമ്പോൾ സന്ധ്യ പറയുന്നു, ഞാനൊരു അനാഥയാണ്, കുഞ്ഞിലെ മുതലേ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു, അവരെ കണ്ട ഓർമ്മ പോലും എനിക്കില്ല. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, അവന്തികയുടെ ജനുസല്ല എൻ്റെ ജനുസ്. അതുകൊണ്ട് തന്നെ നീ നേരത്തെ പറഞ്ഞ ആ കഴിവ് എനിക്കില്ല. ഇത് കേട്ട് അവന്തിക പറയുന്നു, ആഹാ, നീ എത്ര സ്റ്റൈലായിട്ടാണ് പാരമ്പര്യത്തെ താരതമ്യം ചെയ്തത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായിരുന്നു നിനക്ക് നന്ദനുമായിട്ട് രഹസ്യ സംഭാഷണം? ഇത്രയും മാറി നിന്ന് സംസാരിക്കണമെങ്കിൽ അത് അത്ര ഗൗരവമുള്ള കാര്യമാണല്ലോ എന്ന് അവന്തിക പറയുമ്പോൾ സന്ധ്യ പറയുന്നുണ്ട്, അതേ ഗൗരവമുള്ള കാര്യം തന്നെയാണ്, അതേ ഗൗരവമുള്ള കാര്യമാണ്. എനിക്കൊരു ഫാം തുടങ്ങാൻ പ്ലാനുണ്ട്. അതിൻ്റെ ഈ പിണ്ണാക്ക് വിലയെക്കുറിച്ച് ഞാൻ നന്ദനോട് സംസാരിക്കുകയായിരുന്നു. നന്ദൻ പറയുന്നത് പുറത്ത് നിന്ന് എടുക്കുന്നത് വെയിറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ, റേറ്റ് കൂടുതലായതുകൊണ്ട് നന്ദൻ തന്നെ അത് എത്തിച്ചു തരാം എന്നാണ്. നന്ദൻ്റെ ഭാര്യയുടെ തലയിൽ ആവശ്യത്തിന് പിണ്ണാക്കുണ്ടെന്നാ പറഞ്ഞത്. ഞാൻ പിന്നെ അതിന് ഓക്കെ പറഞ്ഞു. അങ്ങനെയെങ്കിലും ഭാര്യയെ കൊണ്ട് നന്ദനൊരു ഗുണമുണ്ടാകട്ടെ എന്നൊക്കെ സന്ധ്യ പറയുമ്പോൾ ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. എന്നിട്ട് അവന്തിക പറയുന്നു, നീ കൂടുതൽ സംസാരിക്കരുത്. നീയും നന്ദനും ചേർന്ന് ധനുഷിനെ ജാമ്യത്തിൽ പുറത്തിറക്കാൻ പോകുന്ന കാര്യം ഞാൻ അറിഞ്ഞു. അതിനെ നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം? നീയും ഇതുപോലെ ജാമ്യത്തിൽ ഇറക്കാൻ പോകുന്ന കാര്യം ഞാൻ അറിഞ്ഞു. എന്താണ് നീയും ധനുഷും തമ്മിലുള്ള ബന്ധം? എന്തായാലും ആ ബന്ധമല്ല ഈ ബന്ധം എന്നും സന്ധ്യ പറയുന്നു. ബന്ധമൊക്കെ ഞാൻ പറയാം. ഇത്രയും നാള് നീയല്ലേ കളം നിറഞ്ഞാടിയത്, ഇനി കുറച്ച് ഞാനും കൂടി ആടി നോക്കട്ടെ. അവനെ ജാമ്യത്തിൽ ഇറക്കുന്നതിന് പിന്നിൽ എനിക്ക് വ്യക്തമായ പ്ലാനുണ്ട്, നിനക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത പ്ലാൻ. ഇനിയും വിശദമായിട്ട് അറിയണമെങ്കിൽ സ്വന്തം ഭർത്താവിനോട് ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞ് സന്ധ്യ അകത്തേക്ക് പോകുന്നു. അർച്ചനയുടെ മുറിയിലേക്ക് സന്ധ്യ വന്നു. ആതിരയുടെ കാര്യമാണിപ്പോൾ സംസാരിക്കുന്നത്. ആതിരയുടെ ദേഷ്യത്തെ പറ്റി. പ്രസവം കഴിഞ്ഞതിന് ശേഷം ആതിരയ്ക്ക് കുറച്ച് മുൻദേഷ്യമുണ്ടെന്നേ ഉള്ളൂ, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് അത് മാറിക്കോളുമെന്നൊക്കെ സന്ധ്യ പറയുന്നു. അർച്ചനയുടെ ട്രീറ്റ്മെന്റിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. പിന്നെ അർച്ചനയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം എന്തായാലും ഇപ്പോൾ കുറച്ച് അകലെ നിൽക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ പിന്നെ അർച്ചനയിൽ നിന്നും കുഞ്ഞകലാൻ കുറച്ച് പാടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അവളാണെങ്കിൽ അവളിങ്ങനെ പറയുമായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഇത് അവന്തിക പിരികേറ്റി ഓരോന്ന് പറയിപ്പിക്കുന്നതാണ് എന്നൊക്കെ സന്ധ്യയോട് പറയുകയാണ് അർച്ചന. ഓരോ സമയത്ത് എനിക്കെതിരായി സംസാരിക്കാൻ ആരെങ്കിലുമൊക്കെ കാണുമല്ലോ, അത് എൻ്റെ വിധി, ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ അർച്ചന സംസാരിക്കുന്നുണ്ട്. പിന്നീട് അർച്ചന പറയുന്നു, അന്ന് ശരിക്കും നന്ദേട്ടൻ വിളിച്ചിട്ടാണോ നന്ദേട്ടനോടൊപ്പം ധനുഷിനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടിയിട്ട് സന്ധ്യ ഡോക്ടർ പോയിരുന്ന്? എന്നോട് പോലും പറയാൻ പറ്റാത്ത മറ്റെന്തെങ്കിലും കാരണമുണ്ടോ അന്ന് ജയിലിൽ വെച്ച് അബ്ദുൽ ഖാദർ ഡോക്ടറിനെ ഇല്ലാതാക്കിയത് ധനുഷാണെന്ന് പറഞ്ഞപ്പോൾ മുതൽ ഡോക്ടറിന്റെ മുഖത്ത് തെളിഞ്ഞ ആ ഒരു ദേഷ്യം, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. മറ്റെന്തെങ്കിലും കാരണം ഇതിന് പിന്നിലുണ്ടോ എന്ന് അർച്ചന എടുത്തു ചോദിക്കുന്നുണ്ട് സന്ധ്യയോട്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ എന്തിനും ഡോക്ടറിന്റെ കൂടെ തന്നെ നിൽക്കുമെന്ന് അർച്ചന പറയുമ്പോൾ സന്ധ്യ പറയുന്നു, അങ്ങനെ പ്രതികാരം ചെയ്യാനുള്ള മനസ്സൊന്നും എനിക്കിപ്പോൾ ഇല്ല. നേരത്തെയാണെങ്കിൽ ചിലപ്പോൾ ഞാനത് ചെയ്തെന്നിരിക്കും, പക്ഷേ ഇപ്പോൾ അതിനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ എന്നൊക്കെ സന്ധ്യ പറയുന്നുണ്ട്. അവൻ അങ്ങനെ പറഞ്ഞാലും അവനാകണം എന്നൊന്നും നിർബന്ധമില്ലല്ലോ, അവനെ കൊണ്ട് മറ്റാരെങ്കിലും ചെയ്യിച്ചതായിരിക്കും, അതുമാത്രം എനിക്ക് അറിഞ്ഞാൽ മതിയെന്നും സന്ധ്യ പറയുന്നു. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതാരാണെന്ന് അർച്ചനയ്ക്കും അറിയാലോ, അത് അവൻ്റെ നാവിൽ നിന്ന് തന്നെ എനിക്ക് വ്യക്തമായിട്ട് അറിയണം. അന്ന് ശരിക്കും നന്ദൻ വിളിച്ചിട്ട് തന്നെയാണ് ഞാൻ കൂടെ പോയത്, അല്ലാതെ മറ്റ് കാരണങ്ങളൊന്നുമില്ല. എന്തായാലും നിങ്ങൾ സമയം കിട്ടുമ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങുന്ന ട്രീറ്റ്മെൻറ്റിനായിട്ട് എന്നും സന്ധ്യ പറയുന്നുണ്ട് അർച്ചനയോട്. എന്നാൽ ശരി, ഞാൻ അർച്ചനയെ വിളിക്കാം എന്ന് പറഞ്ഞ് സന്ധ്യ ഡോക്ടർ പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.